നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ മാസം രാജസ്ഥാൻ സർക്കാർ പുറത്തിറക്കിയ ആൻറ്റി കൺവേർഷൻ നിയമം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു നിയമമാണ്. അതായത് വളരെ കഠിനമാകുന്ന ശിക്ഷാവിധികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ പ്രസിദ്ധീകരിച്ച പുതിയ നിയമം അത് ക്രിസ്തീയ ലോകത്തെ മുഴുവൻ വലിയ ആശങ്കയിൽ നിർത്തിയ ഒരു നിയമമാണ്. ആ ഒരു പുതിയ നിയമവ്യവസ്ഥിതികൾ അനുസരിച്ച് ഒരു കേസ് രാജസ്ഥാനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ കോട്ട കേന്ദ്രീകരിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്ന ബേർഷെബ ചർച്ച് ഓഫ് ഗോഡിൻ്റെ പാസ്റ്റർ പാസ്റ്റർ അരുൺ ജോൺ, അതുപോലെ തന്നെ ക്രിസ്തുവിൽ വളരെ പ്രസിദ്ധനാകുന്ന പാസ്റ്റർ ചാണ്ടി വർഗീസ് ഡൽഹി, ഇവരുടെ പേരിലാണ് ഇപ്പോൾ കോട്ടയിൽ ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് ഈ പുതിയ നിയമമനുസരിച്ച് ആരെങ്കിലും മതപരിവർത്തനം നടത്തുവാൻ ശ്രമിച്ചാൽ, അങ്ങനെയുള്ള ഒരു ആരോപണത്തിൽ കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ജീവപര്യന്ത തടവ് പോലും ശിക്ഷയ്ക്ക് വിധിക്കുവാനുള്ള സാധ്യത ഈ നിയമത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു കോടി രൂപ ഫൈൻ വരെ ഈടാക്കുവാൻ കോടതിക്ക് കഴിയും. അതിലൊക്കെ അപ്പുറമായിട്ട് ഈ വ്യക്തികളുടെ പ്രോപ്പർട്ടി പിടിച്ചെടുക്കുക, കണ്ടുകെട്ടുക, അതുപോലെ തന്നെ പ്രോപ്പർട്ടി ഡെമോളിഷ് ചെയ്യുക, അങ്ങനെ പല സാധ്യതകളുള്ള ഒരു പുതിയ നിയമമാണ് രാജസ്ഥാനിൽ കഴിഞ്ഞ മാസം അവരെ പുറത്തിറക്കുവാനിടയായി തീർന്നത്. എന്താണെങ്കിലും ആദ്യത്തെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. മലയാളികളായ രണ്ട് പാസ്റ്റേഴ്സാണ് ഇതിൽ ഇപ്പോൾ ഇൻവോൾവ് ആയിരിക്കുന്നത്. അവർക്കെതിരെയുള്ള ആരോപണം അവർ മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഈ ആരോപണം ഫോൾസായിട്ടുള്ള കെട്ടിച്ചമച്ച ആരോപണമാണെന്ന് ഈ ക്രിസ്തീയ സമൂഹത്തിലുള്ളവർ പറയുന്നു. കാരണം ചില വർഷങ്ങളായിട്ട് രാജസ്ഥാൻ കോട്ടയിൽ ആ ചർച്ചുമായിട്ടുള്ള ബന്ധത്തിൽ നടക്കുന്ന ആത്മിക് സത്സംഗ് എന്ന പേരിൽ നടക്കുന്ന ഒരു റെഗുലർ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ ഡൽഹിയിൽ നിന്നുള്ള ചാണ്ടി വർഗീസ് പാസ്റ്ററെ പ്രസംഗിക്കുവാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. ആ പ്രോഗ്രാം മുഴുവൻ ലൈവായിട്ട് കാണിച്ചതാണ്. അതിനകത്ത് അങ്ങനെ മതപരിവർത്തനത്തിനുള്ള ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് പാസ്റ്റർ അരുണ് പത്രപ്രവർത്തകരോട് തന്നെ പങ്കുവെക്കുവാനിടയായി തീർന്നു. ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് കാരണം കാണിക്കണം, റെസ്പോണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് പാസ്റ്റർമാർക്കും പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇത് വളരെ സങ്കടകരമാകുന്ന ഒരു കാര്യമാണ്. ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഈ സംഘപരിവാർ സംഘടനകൾ അവർ പറയുന്നത് ഇവിടെ കൺവേർഷൻ നടന്നു, ചിലരൊക്കെ ബാപ്റ്റൈസ് ചെയ്തു, അങ്ങനെയുള്ള വീഡിയോകൾ അവരുടെ കയ്യിലുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ ചാണ്ടി വർഗീസ് പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ രാജസ്ഥാൻ സർക്കാരിനെതിരെ പ്രസംഗിച്ചു എന്നാണ് മറ്റൊരു ആരോപണം. സത്യത്തിൽ ഇതൊക്കെ കെട്ടിച്ചമച്ച ആരോപണമാണെന്നുള്ളത് നമുക്ക് വിശ്വാസികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ പാപത്തിനെതിരെയും ഇരുട്ടിനെതിരെയും സാത്താന്യ ശക്തികൾക്കെതിരെയുമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും പെന്തിക്കോസ്റ്റൽ പാസ്റ്റേഴ്സ് പ്രസംഗിക്കുമ്പോൾ ഈ ദേശത്തിലെ ഇരുട്ട്, അന്ധകാരം, സാത്താന്യ ശക്തി എന്നൊക്കെ പറയുന്നത് ദേശത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ചൊന്നുമല്ല. അത് എല്ലാ ക്രൈസ്തവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പെന്തിക്കോസ്റ്റൽ പ്രസംഗങ്ങളിലെ ഒരു ശൈലി. അത് ഈ ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരെ, പൈശാചിക ശക്തികൾക്കെതിരെയുള്ള പ്രസംഗങ്ങളാണ്, പാപത്തിൻ്റെ ശക്തികൾക്കെതിരെയുള്ള പ്രസംഗങ്ങളാണ്. എന്നാൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളവർ ആരോപിക്കുന്നത് ഇരുട്ടിൻ്റെ ശക്തിയെന്നും സാത്താന്യ ശക്തിയെന്നും ഒക്കെ പറയുന്നത് ആ ദേശത്തിലെ ഭരണത്തിനെതിരെ, രാജസ്ഥാൻ ഗവൺമെൻറ്റിനെതിരെയാണ് പ്രസംഗിച്ചതെന്ന വിധത്തിൽ അതിനെ വ്യാഖ്യാനിച്ചാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കറിയാം, അങ്ങനെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്, അല്പം പോലും സത്യമില്ലാത്ത ആരോപണങ്ങളാണ്. ഇത് വളരെ സങ്കടകരമാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇത്ര കഠിനമാകുന്ന നിയമവ്യവസ്ഥകളൊക്കെയുള്ള ഒരു ദേശത്ത് കെട്ടിച്ചമച്ച കേസുകൾ പാസ്റ്റേഴ്സിനെതിരെ എടുക്കുമ്പോൾ അവർക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുവാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും ലൈവ് ടെലികാസ്റ്റൊക്കെ നടക്കുമ്പോൾ ആ വീഡിയോകളൊക്കെ ദുരുപയോഗം ചെയ്ത്, തെറ്റിദ്ധരിപ്പിച്ച്, എഡിറ്റ് ചെയ്ത്, വക്രീകരിച്ച് ഒക്കെ ഉപയോഗിക്കാനുള്ളൊരു സാധ്യത നമ്മൾ മുമ്പിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പലപ്പോഴും ലൈവ് ടെലികാസ്റ്റുകൾ ചെയ്യുവാൻ പലരും മടിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പിന്നെ പുറത്തു വരുവാൻ അത് കാരണമായി തീരുമെന്ന് പല പാസ്റ്റേഴ്സും പല ചർച്ചസും ഭയപ്പെടുന്നു. ഇത് വളരെ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഉത്തരഭാരതത്തിൽ പല സ്ഥലങ്ങളിൽ ഓഫ്ലൈൻ ആരാധനകൾ, ഫിസിക്കൽ ആരാധനകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലരും ഓൺലൈനിനെയാണ് ശരണപ്പെടുന്നത്. അങ്ങനെ ഓൺലൈൻ ആരാധനകൾ നടക്കുമ്പോൾ ആ ഓൺലൈൻ ആരാധനയുടെ അല്ലെങ്കിൽ ആ ലൈവ് ആരാധനയുടെയൊക്കെ വീഡിയോകളെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് അത് ഒട്ടും ആശ്വാസ്യമല്ല. ഉത്തരാഖണ്ഡ് പോലെയുള്ള സ്റ്റേറ്റുകളിൽ ഓൺലൈനിൽ ലൈവായിട്ട് സുവിശേഷം പറഞ്ഞാൽ പോലും അത് കൺവേർഷൻ്റെ ഭാഗമായിട്ടുള്ള മെസ്സേജസായിട്ട് വ്യാഖ്യാനിച്ച് കേസെടുക്കുവാനുള്ള നിയമ ഭേദഗതികളൊക്കെ വരുത്തിയിട്ടുണ്ട്. വളരെയധികം പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണെന്ന് ആസാദിയുടെ പ്രേക്ഷകരെ ഓർപ്പിച്ചുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.